അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാവിധ രക്ഷയും റഹ്മത്തും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നമ്മൾ നിസ്കാരത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര പറഞ്ഞാലും തീരാത്ത, മതിവരാത്ത, പറഞ്ഞു തീർക്കാൻ കഴിയാത്ത മഹത്വങ്ങളുണ്ട് നിസ്കാരത്തിന്, പവിത്രതകളുണ്ട് നിസ്കാരത്തിന്. നമ്മളെല്ലാവരും 5 വഖത്ത് നിസ്കരിക്കുന്നവരാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതെങ്കിലും വഖത്തുകൾ ഖളാ ആക്കുന്നവരുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ തന്നെ നിങ്ങളൊരു തീരുമാനമെടുക്കുക, ഞാൻ ഇനി മുതൽ എൻ്റെ നിസ്കാരങ്ങളൊന്നും ഖളാ ആക്കില്ല, ഒരു വഖത്ത് പോലും ഞാൻ അറിഞ്ഞുകൊണ്ട് ഖളാ ആക്കില്ല എന്ന ഉറച്ച വിശ്വാസം, എന്ന ഒരു വലിയൊരു ദൃഢനിശ്ചയം നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം അതിലാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ വിജയമുള്ളത്. പല ആളുകളും പലതരത്തിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളിലൂടെയൊക്കെ നടക്കലുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് തന്നെയാണെങ്കിലും നമ്മൾ പള്ളിയിലൊക്കെ ആകുന്ന സമയത്ത് ചില ആളുകളൊക്കെ തന്നെയും ഇടയ്ക്ക് ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് അവിടെ കുറേ ആളുകൾ വരും സിയാറത്തിനൊക്കെ, പള്ളിപ്പടി പൊന്നുരുന്നി ജുമാ മസ്ജിദിൽ. അപ്പോൾ ഇടയ്ക്ക് ഒരു കുറച്ച് ആളുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയും, ഉസ്താദേ ജോലിയിൽ വലിയ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, കുടുംബത്തിലാണെങ്കിൽ ഒരു സമാധാനമില്ല, അങ്ങനെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, ഉസ്താദ് എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് വളരെ സൗമ്യമായിട്ട് സ്നേഹത്തോടുകൂടി ചോദിച്ചു, സഹോദര നിങ്ങളിന്ന് സുബഹി നിസ്കരിച്ചിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല ഉസ്താദെ, നിസ്കരിച്ചിട്ടില്ല. നിങ്ങൾ ഏതെങ്കിലും വക്കത്ത് നിസ്കരിക്കലുണ്ടോ? ഇല്ല, നിസ്കരിക്കലില്ല ഉസ്താദെ. അപ്പോൾ അദ്ദേഹം അവിടെ സിയാറത്തിന് വന്നതാണ്. സിയാറത്ത് ചെയ്യണം, മഹാന്മാരെ സന്ദർശിക്കൽ, അവരുടെ സഹായം തേടൽ, അവരുടെ മദത് നമുക്ക് വേണം, ഇത് പുണ്യമുള്ള കാര്യമാണ്, മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തന്ന കാര്യമൊക്കെയാണ്. പക്ഷേ നിർബന്ധ ബാധ്യതയായിട്ടുള്ള നിസ്കാരത്തെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ആ നിസ്കാരം നമ്മുടെ ജീവിതത്തിൻ്റെ നെടും തൂണായിട്ട് തന്നെ നിലനിൽക്കണം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സഹോദര, നിങ്ങൾ 5 വഖത്ത് നിസ്കാരമൊന്ന് തുടങ്ങി നോക്കൂ. എത്ര സമയമാണ് നമുക്ക് ആ നിസ്കാരത്തിന് ഒരു ദിവസം വേണ്ടത്? പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. വളരെ ചുരുങ്ങിയ സമയം മതിയല്ലോ.
ഒരു ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് 24 മണിക്കൂർ തന്നിട്ടുണ്ടെങ്കിൽ ആ 24 മണിക്കൂറിൽ നിന്ന് ഒരു അരമണിക്കൂർ എല്ലാ നിസ്കാരത്തിനും കൂടെ, ഇനി അതല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ പോട്ടെ, ഒരു മണിക്കൂർ, 24 മണിക്കൂറിൽ നിന്ന് നമുക്ക് എന്തുകൊണ്ട് ഒരു മണിക്കൂർ വേണ്ട? ഒരു മണിക്കൂറുണ്ടെങ്കിൽ 5 വഖത്ത് കൃത്യമായി നിസ്കരിക്കുകയും അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുകയും നന്നായിട്ട് ദുആ ചെയ്തിട്ടൊക്കെ നമുക്ക് പിരിയാൻ പറ്റിയൊരു സമയമുണ്ട്. ഒരു നിസ്കാരത്തിന് 15 മിനിറ്റ് വെച്ചാൽ തന്നെ 4 നിസ്കാരത്തിനുള്ള സമയമായി. അപ്പം ഒരു മണിക്കൂർ എന്നുള്ളത് നമുക്ക് 5 വഖത്ത് നിസ്കാരം ഒരു ദിവസം കൃത്യമായി കൊണ്ട് നടക്കാൻ പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും ചെലവഴിച്ചുകൊണ്ട് നമുക്കെന്തുകൊണ്ടാണ് ഈ 5 വഖത്തും കൃത്യമായി നിർവഹിക്കാൻ കഴിയാത്തത്? ഞാൻ ചോദിക്കട്ടെ, നമ്മൾ എവിടെ ആയിരുന്നാലും നിങ്ങൾ നോക്ക്, ഈ ലോകത്ത് ഇവിടെ നിങ്ങൾക്ക് ഒരു ആള് എല്ലാവിധ സുഖ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും ഒക്കെ നൽകി, നിങ്ങൾക്ക് നല്ല ലക്ഷക്കണക്കിന് രൂപ സാലറിയുള്ള ജോബ് നൽകി, നിങ്ങൾക്കൊരുപാട് സമ്പാദ്യങ്ങൾ നൽകി, നിങ്ങൾക്ക് വീട് നൽകി, എന്നു വേണ്ട നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ഇവിടെ തന്ന ഒരാൾ ഉണ്ട് എന്ന് നിങ്ങൾ കരുതുക. ആ ആൾ നോക്കി നിൽക്കെ അയാളെ ധിക്കരിക്കാൻ നിങ്ങൾക്ക് മനസ്സ് വരുമോ? ഒരിക്കലുമില്ല, അല്ലേ? നമ്മൾ ധിക്കരിക്കില്ല. ആ ആളെന്താണോ പറയുന്നത് അതിനനുസരിച്ച് കൃത്യമായിട്ട് നമ്മൾ ഈ ലോകത്ത് ജീവിക്കും എന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരാളോട് നമുക്ക് ഉപമിക്കാൻ പോലും പറ്റുമോ? ഒരിക്കലും പറ്റില്ല, അല്ലേ? കാരണം അള്ളാഹു നമുക്ക് തന്നത് എന്താണെന്ന് നമുക്കൊരു തിട്ടവുമില്ല, നമുക്ക് കണക്കെടുപ്പെടുക്കാൻ കഴിയില്ല. അത്രക്ക് അനുഗ്രഹങ്ങൾ, സൗഭാഗ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ അള്ളാഹുവിനെ, ആ റബ്ബ് നോക്കി നിൽക്കുമ്പോൾ തന്നെ നമ്മൾ എത്രയോ അവഗണിച്ചു, നമ്മൾ എത്രയോ ധിക്കരിച്ചു, നമ്മൾ എത്രയോ ഹറാമുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു, ഹറാമുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലേ? ഹറാമുകൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നോക്ക് നിങ്ങൾ, എന്നിട്ടും ആ റബ്ബ് നമ്മെ എന്തെങ്കിലും ചെയ്യണുണ്ടോ? ആ റബ്ബ് തന്ന കാഴ്ചശക്തി നീ ഒരുപാട് ഹറാമിലേക്ക് നോക്കിയിട്ടും റബ്ബ് എടുത്തു മാറ്റുന്നുണ്ടോ? ഇല്ലോ. നമ്മുടെ ശരീരം കൊണ്ട് എത്രയോ തെറ്റുകൾ ചെയ്തിട്ടും ആ റബ്ബിന് ഒരു നിമിഷം മതി നമ്മുടെ ഈ ശരീരം, ആരോഗ്യ ദൃഢഗാത്രമായിട്ടുള്ള ഈ ശരീരത്തെ ബലഹീനമാക്കാൻ ഒരു സെക്കൻഡ്, മൈക്രോ സെക്കൻഡ് പോലും വേണ്ട. എന്നിട്ടും അവൻ അതൊന്നും ചെയ്യുന്നില്ല. എന്തേ കാരണം? അള്ളാഹു റഹ്മാനാണ്, റഹീമാണ്, വല്ലാത്ത കരുണയുള്ളവനാണ്, വല്ലാതെ പുറത്തു തരുന്നവനാണ്. ആ റബ്ബിനെ നോക്കി നിർത്തിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ തരത്തിലുള്ള തെറ്റുകളിലേക്ക് പോകുന്നത്, മോശത്തരങ്ങൾ ചെയ്തു കൂട്ടുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, നിസ്കാരത്തെ നിലനിർത്തേണ്ടത് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ, മുസ്ലിമായ മനുഷ്യൻ്റെ ഏറ്റവും വലിയ കടമകളിൽപ്പെട്ട ഒന്നാണ്. ഒരു മുഅ്മിനിനെയും അമുസ്ലിമിനെയും വേർതിരിക്കുന്നത് നിസ്കാരം കൊണ്ടാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, നിസ്കാരം കൊണ്ടാണ് ഇവരെ വേർതിരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഒരു വഖത്ത് പോലും പള്ളിയിൽ കയറാതെ നിസ്കരിക്കാത്ത ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആഖിറത്തിൽ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, ഒന്ന് ഭൂമിയിൽ വന്നിട്ടൊന്ന് നിസ്കരിക്കാൻ ഉള്ള അവസരം ലഭിച്ചിരുന്നെങ്കിൽ, നിസ്കാരത്തിലേക്കുള്ള ഒരു അവസരം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്ന ആളുകൾ ആഖിറത്തിലുണ്ട് എന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തിയത്. അത്രക്ക് പുണ്യമുള്ള ഇബാദത്താണ്. നോക്ക് നിങ്ങൾ, നിസ്കാരത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴേക്ക് അള്ളാഹുവുമായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. റബ്ബുമായിട്ടുള്ള ആ വലിയ കൂടിച്ചേരലിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് തുടങ്ങി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആരംഭം കുറിച്ച്, അല്ലേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ആലമീനിൻ്റെ രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതികളും എന്നും പറഞ്ഞ് അർ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ എന്ന് തുടങ്ങുന്ന ആ ഫാത്തിഹയിലൂടെ അള്ളാഹുവുമായിട്ട് നമ്മൾ നേരിട്ട് അഭിമുഖ സംഭാഷണം നടത്തുകയാണ് അവിടെ. ആ ചിന്ത നമുക്ക് വേണം. നിസ്കാരത്തിലേക്ക് കൈകെട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാം മറന്നുപോയതും ഓർമ്മ വരികയല്ല വേണ്ടത്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിനെ ബ്ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ ആ തോട്ടിനെ ഫ്രീ ആയിട്ട് വിട്ടിട്ട് നിസ്കാരത്തിലേക്ക് മടങ്ങി വരണം, ഫാത്തിഹയിലേക്ക് മടങ്ങി വരണം, ഓരോ കർമ്മങ്ങളിലേക്കും നമ്മൾ മടങ്ങി വരണം. അങ്ങനെ മടങ്ങി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഒരു ഇഖ്ലാസോടുകൂടെ, ആത്മാർത്ഥതയോടുകൂടെ, മനസാന്നിധ്യത്തോടുകൂടെ നിസ്കരിക്കാൻ കഴിയുന്നു. എപ്പോൾ നിസ്കരിക്കുമ്പോഴും ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമായിരിക്കും എന്ന ചിന്തയോടുകൂടെ നിസ്കരിക്കണം. ശരിയാവാമല്ലോ. ഒരു പക്ഷേ ദുഹർ നിസ്കരിച്ച് കഴിഞ്ഞ എനിക്ക് ഇന്ന് അസറിലേക്ക് എത്തുമോ എന്നെനിക്ക് ഒരുവിധ ഉറപ്പും തരാൻ കഴിയില്ല. ഒരാൾക്കും കൊടുക്കാൻ കഴിയില്ല ആ ഒരു ഉറപ്പ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ നിസ്കാരങ്ങളും കൃത്യമായിട്ട് മനസ്സാന്നിധ്യത്തോടുകൂടെ അറിഞ്ഞുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതും ഇനിയുള്ള നിസ്കാരം ഒരു പക്ഷേ ഇത് എൻ്റെ അവസാനത്തെ നിസ്കാരമായിരിക്കും എന്ന ചിന്തയോടുകൂടെ നിസ്കരിക്കുക. ആ സമയത്ത് നന്നായിട്ട് നല്ല ഖുശൂഓടുകൂടെ നല്ല ആത്മാർത്ഥതയോടുകൂടെ നിസ്കാരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയും എന്നുള്ളതാണ്. നിസ്കാരത്തെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് കേട്ടവരാണ്, അറിഞ്ഞവരാണ്, പഠിച്ചവരൊക്കെയാണ്.
പക്ഷേ നിങ്ങൾ ഈ ഒരു വീഡിയോ വെറുതെ കാണരുത്. ഇന്ന് നിങ്ങളൊരു തീരുമാനമെടുത്തിട്ട് വേണം ഇവിടുന്ന് പിരിയാൻ. ഇനി മുതൽ ഞാനൊരു വഖത്തും ഖളാ ആക്കില്ല. അത് നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കുകളിൽ നിങ്ങൾ കാണുന്ന സ്ഥലത്ത് എഴുതി വെക്കുകയും വേണം. എന്നു മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പിൻ ചെയ്തിട്ടിട്ട് ഇതിൻ്റെ ലിങ്ക് എവിടെയെങ്കിലും ഒന്ന് എടുത്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും എടുത്ത് കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അവർക്കും നിസ്കരിക്കാനുള്ള തൗഫീഖ് ഉണ്ടാവട്ടെ, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള തൗഫീഖ് ഉണ്ടാവട്ടെ, അള്ളാഹുവിനോടുള്ള ആ മഹബത്ത്, സ്നേഹം ഫീൽ ചെയ്യാനുള്ള അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.